ചോദ്യപേപ്പർ ചോർച്ചയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിനെതിരെ അധ്യാപകൻ. അന്വേഷണം വേണ്ട രീതിയിൽ മുന്നോട്ട് പോകുന്നില്ലെന്നും CPM branch secretary Hakeem Vennakkad. MS solutions ഉടമ മുഹമ്മദ് ഷുഹൈബിനോട് നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ടു. MS solutions ജീവനക്കാരെയും ചോദ്യം ചെയ്തേക്കും. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, നമുക്കറിയാം ഈ വിഷയത്തിൽ കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് സർക്കാർ നീങ്ങുന്നില്ല എന്ന് അധ്യാപകനടക്കം പറയുന്നൊരു സാഹചര്യമുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇടത് സംഘടനാ ഭാരവാഹികൾ കൂടിയായ അധ്യാപകരാണ് ഈ ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതിലും വിതരണം ചെയ്യുന്നതിലും ഉള്ളത് എന്നൊരു ആക്ഷേപം കൂടി ഒരു സമയത്ത് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ നടപടിക്രമങ്ങൾ കൃത്യമായി മുന്നോട്ട് പോകുന്നില്ല എന്ന പരാതി കൂടി ഉയർന്നു വരുന്നതല്ലേ?
തീർച്ചയായും ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ക്രൈംബ്രാഞ്ച് സംഘത്തെ നിയോഗിക്കുകയും മലപ്പുറം ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ 5 അംഗ സംഘം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിക്കുകയും ചെയ്തത്. ഈ അന്വേഷണം ആരംഭിച്ച പശ്ചാത്തലത്തിൽ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ഈ ഒളിവിൽ പോയ ഷുഹൈബിനെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നും ഈ അന്വേഷണ സംഘം അതിന് ശ്രമിക്കുന്നില്ല തുടങ്ങിയ വലിയ രീതിയിലുള്ള വ്യാപകമായ പരാതി ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനെതിരെ തന്നെ അതായത് CPM branch secretary തന്നെ ഇപ്പൊ രംഗത്ത് വന്നിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ തന്റെ ഫേസ്ബുക്ക് പേജിലാണ് ഇത്തരത്തിൽ പണച്ചാക്കുകൾക്ക് വേണ്ടി ക്രൈംബ്രാഞ്ച് അന്വേഷണം അട്ടിമറിക്കുന്നു എന്നൊരു പരാതിയുമായി ഇദ്ദേഹം രംഗത്ത് വന്നിട്ടുള്ളത്. നമുക്കറിയാൻ സാധിച്ചിടത്തോളം ഈ വിരമിച്ച അധ്യാപകരടക്കം വലിയൊരു കേന്ദ്രീകൃതമായി പ്രവർത്തിച്ച ആളുകളും ഇതിൽ പങ്കാളിയായിട്ടുണ്ട് എന്ന അന്വേഷണത്തിന്റെ തുടക്കം മുതൽ തന്നെ മറ്റ് അധ്യാപക സംഘടനകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ആരോപണം ഉന്നയിച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ ചോദ്യപേപ്പർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തന്നെ തുടക്കം മുതൽ വലിയ രീതിയിലുള്ള പരാതി ഉയർന്നിരുന്നു. ഈ ചോദ്യപേപ്പർ നിർമ്മിക്കുന്ന സമിതിയിൽ പ്രത്യേകിച്ച് ഇടത് അനുകൂല സംഘടനകളുടെ ആളുകളെ മാത്രം ഉൾപ്പെടുത്തി മറ്റ് സംഘടനകളെ ഒന്നും തന്നെ ഉൾപ്പെടുത്താത്ത തരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തി ഇടത് അനുകൂല സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള ചോദ്യപേപ്പർ ഉണ്ടാക്കുന്നത് തുടങ്ങിയ വലിയ രീതിയിലുള്ള പരാതിയൊക്കെ ഉയർന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കേസ് പുരോഗമിക്കുന്ന ഈ സമയത്താണ് ഇത്തരത്തിൽ അധ്യാപകനും CPM branch സെക്രട്ടറിയുമായ ഇദ്ദേഹം രംഗത്ത് വന്നിട്ടുള്ളത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഫേസ്ബുക്കിലൂടെയാണ് തന്റെ അഭിപ്രായം അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാൻ സാധിക്കുന്നത് ഈ ഷുഹൈബ് ഒളിവിൽ പോയിരിക്കുകയാണ്. ഈ ഷുഹൈബിനോട് നാളെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി മൊഴി രേഖപ്പെടുത്തണമെന്നൊരു ആവശ്യം ഒരു നോട്ടീസ് ക്രൈംബ്രാഞ്ച് നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഈ MS സൊല്യൂഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അവിടെ ജോലി ചെയ്യുന്ന സ്റ്റാഫ് അംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം അവർ MS സൊല്യൂഷനിലെ കൊടുവള്ളിയിലെ ഓഫീസിലെത്തി ഓഫീസിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട വിവിധ രേഖകളും സാങ്കേതിക ഉപകരണങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട് എന്നൊരു വിവരം കൂടി നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതിൽ ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉണ്ട് എന്നൊരു സൂചന കൂടി നമുക്ക് നിലവിൽ ലഭ്യമായിട്ടുണ്ട്. ദേവിക, എന്തായാലും വിദ്യാഭ്യാസത്തെ കച്ചവടവൽക്കരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നത്. ഇപ്പോൾ CPM branch secretary തന്നെ ഇതിനെതിരെ ആരോപണമായി രംഗത്ത് വന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ദേവിക.
ശരി, ചോദ്യപേപ്പർ ചോർച്ചയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിനെതിരെ അധ്യാപകൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അന്വേഷണം വേണ്ട രീതിയിൽ മുന്നോട്ട് പോകുന്നില്ലെന്നും CPM branch secretary Hakeem Vennakkad അറിയിച്ചിരിക്കുന്നു. MS solutions ഉടമ മുഹമ്മദ് ഷുഹൈബിനോട് നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ടു. MS solutions ജീവനക്കാരെയും ചോദ്യം ചെയ്തേക്കും. ദിസ്നയാണ് വിവരങ്ങൾ നൽകിയത്.